നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
ലോക്‌സഭാ തെരഞ്ഞെടുപ്പിന് ജില്ല സജ്ജമാണെന്നും സുതാര്യവും സുഗമവുമായ തെരഞ്ഞെടുപ്പ് നടത്തുന്നതിനുള്ള ക്രമീകരണങ്ങളും പോളിംഗ് ബൂത്തുകളും കൗണ്ടിംഗ് സ്റ്റേഷനുകളും ഒരുക്കിയിട്ടുണ്ടെന്നും സുതാര്യമായ തെരഞ്ഞെടുപ്പിന് ജനങ്ങൾ സഹകരിക്കണമെന്നും ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസറായ ജില്ലാ കളക്ടർ VR Vinod വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അപ്പം നിങ്ങൾക്കെല്ലാം അറിയാവുന്ന പോലെ നമുക്ക് 16 അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസിയാണുള്ളത്. മലപ്പുറം ജില്ലയിൽ 3 പാർലമെൻ്ററി കോൺസ്റ്റിറ്റ്യുവൻസിയിൽ വരുന്ന മണ്ഡലങ്ങളുണ്ട്. മലപ്പുറം, പൊന്നാനി, വയനാട്. വയനാട്ടിൽ വരുന്ന 3 മണ്ഡലങ്ങളും നമ്മുടെ ജില്ലയിലുണ്ട്. അപ്പം നമ്മുടെ ജില്ലയിലെ വോട്ടർ പട്ടിക പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇതുവരെ ഉള്ള എൻട്രി എന്ന് പറയുന്നത് 33,23,289 വോട്ടർമാരാണ് നമ്മുടെ വോട്ടർ പട്ടികയിലുള്ളത്. നമ്പർ കുറച്ചും കൂടി ഇൻക്രീസ് ചെയ്യും. കാരണം ഇന്നലെ വരെ അപ്ലൈ ചെയ്തവരുടെ പേര് ചേർത്തുകൊണ്ടിരിക്കുന്നു. ഒരു 10-40,000 പേരും കൂടി ചേർക്കാൻ പരിശോധിച്ചിട്ട് അപ്പം നമ്പർ കൂടി വരും. അപ്പം നമ്മുടെ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് തയ്യാറെടുപ്പുകളെല്ലാം പൂർണ്ണമായിട്ട് തയ്യാറെടുപ്പുകളും സജ്ജമായി കൊണ്ടിരിക്കുകയാണ്. തീയതി നിശ്ചയിച്ച ഡേറ്റ് മുതൽ 16-ാം തീയതി മുതൽ തന്നെ മാതൃകാ പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നു കഴിഞ്ഞു. അന്നു മുതൽ തന്നെ ഫ്ലൈയിങ് സ്ക്വാഡുകൾ, ഡീഫേസ്മെൻറ്റ് സ്ക്വാഡ്, അക്കൗണ്ടിങ് ടീം ഇതെല്ലാം തന്നെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നാളെയാണ് നോട്ടിഫിക്കേഷൻ വരുന്ന ദിവസം. 28-ാം തീയതിയാണ് നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിക്കുന്നത്. നാളെ എല്ലാ പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളിലും കളക്ടറേറ്റ്, താലൂക്ക് ഓഫീസുകൾ, പഞ്ചായത്ത് ഓഫീസുകൾ, AROമാരുടെ ഓഫീസുകളിലെല്ലാം തന്നെ നോട്ടിഫിക്കേഷൻ പബ്ലിഷ് ചെയ്യും. അപ്പോൾ നോട്ടിഫിക്കേഷൻ പബ്ലിഷ് ചെയ്യുന്നതോടുകൂടി തന്നെ MCC ആക്ടിവിറ്റീസും പെരുമാറ്റച്ചട്ടം ഉറപ്പാക്കുന്നതിനുള്ള കൂടുതൽ ക്രമീകരണങ്ങൾ ഏർപ്പാടാക്കും. നാളെ മുതൽ സ്റ്റാറ്റിക് സർവൈലൻസ് ടീമുകൾ ഉണ്ടാവും.
119 ഓക്സിലറി ബൂത്തുകളടക്കം 2894 പോളിംഗ് ബൂത്തുകളാണ് ജില്ലയിലുള്ളത്. 1500-ൽ കൂടുതൽ വോട്ടർമാരുള്ള ബൂത്തുകളിലാണ് ഓക്സിലറി ബൂത്തുകൾ ഏർപ്പെടുത്തുക. നിലവിലെ പോളിംഗ് ബൂത്തിനോട് ചേർന്ന് തന്നെയാണ് അധിക ബൂത്ത് സൗകര്യവും ഏർപ്പെടുത്തുക. അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നതോടെ ഓക്സിലറി ബൂത്തുകളുടെ എണ്ണത്തിൽ ചെറിയ വ്യത്യാസമുണ്ടാകും. ചൂടുകാലമായതിനാൽ ആവശ്യമായ ബൂത്തുകളിൽ പന്തൽ ഇടുന്നതടക്കമുള്ള ക്രമീകരണങ്ങൾ ഒരുക്കുമെന്ന് കലക്ടർ അറിയിച്ചു. വെട്ടം ന്യൂസ്, മലപ്പുറം.